ഇന്ന് സൂചിപ്പിക്കാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന നാളിൽ സംഭവിക്കും എന്ന് പറയുന്ന ചില കാര്യങ്ങൾ, ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിന്നറിയാം, ഗാനമേളകളും DJ പാർട്ടികളും സംഗീത നിശകളും നഗ്ന നൃത്തങ്ങളും വർദ്ധിച്ചു വരികയാണ്. ബാർ ഡാൻസുകൾ, അതുപോലെ തന്നെ അശ്ലീലതകൾ നിറഞ്ഞ സംഗീത സദസ്സുകൾ, വളരെ മ്ലേച്ഛമായ തരത്തിൽ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, മത്തുപിടിപ്പിക്കുന്ന സംഗീത വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ഗാന സദസ്സുകൾ, സ്വബോധം നഷ്ടപ്പെട്ട് എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെ മദ്യപിച്ച് വളരെ മോശമായ രീതിയിലുള്ള നിശാ പാർട്ടികൾ, ഇതെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശ്രദ്ധേയമായ ഹദീസ് ഇതാണ്: ലയകൂനന്ന മിൻ ഉമ്മത്തി അക്വാമുൻ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ യസ്തഹില്ലൂനൽ ഹിറ, വ്യഭിചാരത്തെയും, വൽ ഹരീറ, പട്ടിനെയും, വൽ ഖംറ, മദ്യത്തെയും, വൽ മആസിഫ, സംഗീതവാദ്യമേളങ്ങളെയും അനുവദിക്കുന്ന, ഹലാലാക്കുന്ന ഒരു കാലം വരും. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ മദ്യപാനത്തെ ഹലാലാക്കും, വ്യഭിചാരത്തെ ഹലാലാക്കും, പട്ടുവസ്ത്രത്തെ ഹലാലാക്കും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പട്ടുവസ്ത്രം ഹറാമാണ്, ആ പട്ടുവസ്ത്രത്തെ ഹലാലായി പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള സംഗീത നിശകൾ, സംഗീത പാർട്ടികൾ, DJ പാർട്ടികൾ. സംഗീതം എന്നത് ഇസ്ലാം ഹറാമാക്കിയൊരു കാര്യമല്ല. ഇസ്ലാമിൽ സംഗീതം അനുവദനീയമാണ്. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗാന സദസ്സുകളുണ്ടായിരുന്നു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു ഒക്കെ, അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഒക്കെ സംഗീതം, പാട്ട്, കവിത പാടുന്നവരായിരുന്നു. ഏത് ശൈലിയിലും ഏത് ഈണത്തിലും ഗിനാ എങ്ങനെ വേണമെങ്കിലും അവതരിപ്പിക്കാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം പഠിപ്പിച്ച സംഗീതം തൗഹീദിനെതിരാവരുത്, സുന്നത്തിനെതിരാവരുത്, ഹറാമായ കാര്യങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ടതാവരുത്. നേരെ മറിച്ച് നന്മയുള്ള, മനുഷ്യന് ഉപകാരമുള്ള വരികൾ അത് ഏത് ഈണത്തിലും താളത്തിലും പാടാം, അത് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ദഫ് പ്രവാചകൻ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള DJ പാർട്ടികൾ, നിശാ പാർട്ടികൾ, ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിൻ്റെ സഹായത്തോടുകൂടി മനുഷ്യൻ്റെ ഹൃദയങ്ങളെ ഭ്രമിപ്പിക്കുന്ന തരത്തിലുള്ള, സ്വബോധം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള പാർട്ടികളും ഗാനമേളകളും ഗാനസദസ്സുകളും വർദ്ധിച്ചു വരുമ്പോൾ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മആസിഫിൽ ഇത്തരത്തിലുള്ളത് പെട്ടുപോകും, ഇതൊക്കെ ഉൾപ്പെടുമെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. മാത്രമല്ല, റസൂലുള്ള മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, സയകൂനു ഫി ആഖിരി സമാനി ഖസ്ഫുൻ വമസ്ഖുൻ, അവസാന നാളിൽ ഭൂമി താഴ്ന്നു പോകും, മനുഷ്യൻ രൂപമാറ്റപ്പെടും, മനുഷ്യൻ പന്നിയും കുരങ്ങനുമൊക്കെയായി രൂപമാറ്റപ്പെടും. അതുപോലെ തന്നെ ഗ്രഹണങ്ങളുണ്ടാകും. ഫഖാല റജുലുൻ മിനൽ മുസ്ലിമീൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹി വമത്താ ദാലിക, എപ്പോഴാണ് അത്? കാല ഇദാ ലഹറത്തിൽ ഖൈനാത്ത്, നഗ്ന നൃത്തങ്ങളും ആടിക്കുഴഞ്ഞു പാടുന്ന ഗായകരുടെയും കാലത്താണ് അത്. ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, ഭൂമി താഴ്ത്തപ്പെടുന്ന, അതുപോലെ തന്നെ മനുഷ്യൻ രൂപമാറ്റം ചെയ്യപ്പെടുന്ന, കുരങ്ങായും പന്നിയായും ഒക്കെ രൂപമാറ്റം ചെയ്യപ്പെടുന്ന, അതുപോലെ തന്നെ ഗ്രഹണങ്ങൾ അധികരിക്കുന്ന, അഥവാ ഭീതിജനകമായൊരു സാഹചര്യം കടന്നു വരും എൻ്റെ ഉമ്മത്തിൽ. റസൂലുള്ളാഹിയോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ എന്നായിരിക്കും അത്? റസൂല് പറഞ്ഞത് ലൊഹറത്തിൽ ഖൈനാത്ത്, ഖൈനാത്ത് എന്ന് പറഞ്ഞാൽ നഗ്ന നൃത്തം ചെയ്യുന്നവർ എന്നാണ്. ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. നമ്മുടെ വീടുകളിൽ നിന്ന് അതൊരു ആസ്വാദനമായി മാറിയിരിക്കുന്നു. നമ്മുടെ ഫോണുകളിൽ നിന്ന് അതൊരു ആസ്വാദനമായി മാറിയിരിക്കുന്നു. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നഗ്ന നൃത്തങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു ലോകത്താണ്. അത് ബാർ ഡാൻസിൻ്റെ പേരിലാണെങ്കിലും നിശാ പാർട്ടിയുടെ പേരിലാണെങ്കിലും DJ പാർട്ടികളുടെ പേരിലാണെങ്കിലും പല നിലക്കും നമുക്കത് കാണാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ആടിക്കുഴഞ്ഞ് ശരീരപ്രകടനം നടത്തുന്ന സദസ്സുകൾ വർദ്ധിച്ചു വരുന്നു. സൗന്ദര്യ മത്സര സദസ്സുകൾ വർദ്ധിച്ചു വരുന്നു. ഗാനമേളയുടെ പേരിൽ പോലും ശരീരപ്രകടനങ്ങളാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാലം വന്നാൽ നാശമാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല പറയുന്നത് ശ്രദ്ധേയമാണ്. വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ്, ജനങ്ങളിലുണ്ട് ചില ആളുകൾ ഉല്ലാസ വർത്തമാനങ്ങളെ വിലക്ക് വാങ്ങുന്ന ആളുകൾ. യുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വഴിപിഴപ്പിക്കുന്ന ലഹുൽ ഹദീസുകളെ വിലക്ക് വാങ്ങുന്ന ആളുകളുണ്ട്. വയത്തഖിദഹാ ഹുസുവ, ഒരു തമാശയായിട്ടാണ് അവർ ഇതിനെ എടുക്കുന്നത്. ഉലായിക ലഹും അദാബുൻ മുഹീൻ, അവർക്ക് നിന്ദ്യമായ വേദനാജനകമായ ശിക്ഷയുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള നൃത്തങ്ങളും ഇതുപോലെയുള്ള ഗാനാലാപന സദസ്സുകളുടെ വീഡിയോകളും അതുപോലെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന രൂപത്തിലുള്ള സംഗീത വാദ്യമേള ഉപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ഗാനങ്ങളും നാം വിലക്കു വാങ്ങുകയാണ്, അത് ആസ്വദിക്കുകയാണ്. ഓർക്കുക, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന്, അള്ളാഹുവിനോടുള്ള ഇബാദത്തിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റിച്ചു കളഞ്ഞാൽ അദാബ് മുഹീൻ, വേദനാജനകമായ ശിക്ഷയാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന സംഗീത വാദ്യമേള ഉപകരണങ്ങളുടെയും നഗ്ന നൃത്തങ്ങളുടെയും കാലം വരും. അന്ന് ലോകാവസാനം പ്രതീക്ഷിച്ചു കൊള്ളാൻ മഹാനായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നല്ല വിശ്വാസികളായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.